صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
കുട്ടിയെ ആ തള്ളപ്പക്ഷിയിലേക്ക് തിരിച്ചു കൊടുക്കൂ. അങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. ചെന്നായ സംസാരിച്ച സംഭവം പ്രസിദ്ധമാണ്, ഹദീസുകളിലൊക്കെ കാണാം. ഒരു അറാബിയായ മനുഷ്യൻ, അദ്ദേഹം ഒരു യഹൂദിയാണ്. കുന്നിന്റെ മേലെ ആടിനെ മേച്ചുകൊണ്ടിരിക്കുമ്പോ ആടുകളൊക്കെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ തെളിച്ചു കൊണ്ടുപോകുമ്പോ ഒരു ആട് ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ടു പോയി. ഈ ചെന്നായ അപ്പുറത്ത് കാത്തു നിൽക്കുന്നു, എന്റെ റിസ്ക്, എന്റെ ഭക്ഷണം എവിടെയെന്ന് നോക്കിയിട്ട് നേരെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആടിനെ പിടിക്കാൻ വേണ്ടി ചാടി വന്നു. ആട്ടിടയനായ ഈ മനുഷ്യൻ, അറാബിയായ യഹൂദിയായ അറാബി, പെട്ടെന്ന് ഓടി വന്നിട്ട് ചെന്നായനെ തള്ളി മാറ്റിയിട്ട് തന്റെ ആടിനെ രക്ഷപ്പെടുത്തി. അപ്പൊ ചെന്നായ ഒരു ചെറിയ പാറക്കല്ലിന്റെ മുകളിൽ കയറിയിരുന്നിട്ട് പറയുന്നു, റിസ്ഖുൻ റസഖഹുല്ലാഹ് അഖൽത റിസ്ഖൻ റസഖനീഹില്ലാഹ്. അറബി ഭാഷയിൽ പറയുന്നു ചെന്നായ, എനിക്കല്ലാഹു തന്ന ഒരു റിസ്ഖാണ് നിങ്ങൾ പിടിച്ചെടുത്തത്. കൂട്ടം തെറ്റിപ്പോകുന്ന ആട് എനിക്കുള്ള റിസ്ഖാണ്. കൂട്ടത്തിൽ പോകുന്ന ഒറ്റെണ്ണത്തിനെയും ഞാൻ പിടിച്ചിട്ടില്ലല്ലോ. കൂട്ടം തെറ്റിയത് എനിക്കുള്ള റിസ്ഖാണ്, അതിനെയല്ലേ നിങ്ങൾ പിടിച്ചെടുത്തത്. അതുകൊണ്ടാണ് ഹദീസിലൊക്കെ പറഞ്ഞത്, ഒറ്റക്ക് നിസ്കരിക്കരുത്, ജമാഅത്തിലായി നിസ്കരിക്കണം. സ്വീകാര്യത കിട്ടാനൊരു കാരണമാണത്. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളെ എങ്ങനെങ്കിലൊക്കെ പേപ്പിക്കാനും പിന്തിരിപ്പിക്കാനും ചെറിയൊരു ഖുശൂഉണ്ടെങ്കിൽ അതൊക്കെ തകർക്കാനും ശൈത്താൻ എളുപ്പമാണ്. ജമാഅത്തിലാകുമ്പോൾ കുറേ ആളുണ്ടാകുമല്ലോ. ഇനി രണ്ടാളായിട്ട് മൂന്നായിട്ടുള്ള ജമാഅത്താണെങ്കിലും ഒരു ജമാഅത്തിന്റെ ഒരു ശക്തി അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒറ്റക്കാകരുത്, ജമാഅത്തിലായി നിസ്കരിക്കണം. ഫഇന്നമാ യഅകുലു ദിഅബു അൽ ഗനമൽ ഖാസിയ. ഒറ്റപ്പെട്ടു പോകുന്ന ആടിനെയാണ് ചെന്നായ പിടിക്കുക. കൂട്ടത്തിൽ നിന്ന് പ്രവർത്തിക്കണം. ചില ആൾക്കാരുണ്ട് മഹല്ല് ജമാഅത്തിന്റെ കൂട്ടത്തിൽ ഒരു പ്രവർത്തനത്തിലും അവരുണ്ടാകൂല. സ്വന്തം കാര്യം സിന്ദാബാദ്. അതും ശരിയല്ല, ആ മാർഗവും ശരിയല്ല. എല്ലാ പ്രാർത്ഥനയും എല്ലാ നന്മകളിലും കൂടെ നിന്ന് സഹകരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനാകണം നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ, അതിനല്ലേ. ഒരുപാട് നല്ല പ്രവർത്തനങ്ങളിവിടെ നടക്കുന്നതൊക്കെ അതിനാണ്. അതിലൊക്കെ സഹകരിക്കണം. ഒറ്റപ്പെട്ട് നിന്ന് പോകരുത്. അതിലേക്കുമില്ല അതിലേക്കുമില്ല ഒന്നിലേക്കുമില്ലാതെ ഒറ്റയാനായിട്ട് മരിച്ചുപോയിട്ട് നല്ല കാര്യങ്ങളിലേക്കൊക്കെ സഹകരിക്കണം.
അതിന് ജമാഅത്ത് കമ്മിറ്റിന്റെ കീഴിൽ നടക്കുന്ന നല്ല നല്ല പ്രവർത്തനങ്ങളിലേക്കൊക്കെ സഹകരിക്കണം. ഇവിടെ ഒരുപാട് ഖൈറാത്തുകൾ നടക്കുന്നുണ്ട്. മദ്രസ മാത്രമല്ല, നമ്മൾ ഇർഷാദിയ സ്ഥാപനം ഈ നാടിന്റെ വലിയ ഒരു ഖൈറാണ്. അള്ളാഹു തആല ദായിമാക്കി തരട്ടെ. പഠിക്കുന്ന മക്കൾക്ക്, പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്കൊക്കെ അള്ളാഹു ഖൈർ വർദ്ധിപ്പിക്കുമാറാകട്ടെ. അതൊക്കെ വലിയൊരു ഖൈറാണ്, വലിയൊരു പുരോഗതിയാണ്. ഇൽമല്ലേ ഏറ്റവും വലിയ പുരോഗതി, അതിനല്ലേ നേതൃത്വം നൽകുന്ന, ചെറുതല്ലല്ലോ. മറ്റു പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ഇടയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന ആടിനെ ചെന്നായ പിടിക്കും. ഒറ്റക്ക് നിന്ന് നിസ്കരിക്കുന്ന ആളെ ശൈത്താൻ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്വീപ്പാക്കും. ജമാഅത്തിലായി നിൽക്കുമ്പോൾ നല്ല ഇഖ്ലാസുള്ള മനുഷ്യന്മാരുണ്ടാകും. അവരൊക്കെ പറയുന്ന പ്രാർത്ഥനയിൽ കൂട്ടത്തിൽപ്പെട്ട ആളല്ലേ ഇദ്ദേഹവും. അതുകൊണ്ടൊരു സ്വീകാര്യത കൂടുതൽ കിട്ടും. നിസ്കാരത്തിലും ഒരു ഭക്തി കൂടുതൽ കിട്ടും. ചെയ്യുന്ന അമലുകളിലൊക്കെ കൂടുതൽ സ്വീകാര്യത കിട്ടും. അഥവാ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ, ഒരിക്കലും തള്ളാൻ പറ്റാത്ത ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ അയാളെ കെയർ ഓഫിലെങ്കിലും നമ്മളുടേതാണ് സ്വീകരിച്ച് കിട്ടിയാൽ അങ്ങനല്ലേ. നമ്മളൊരു നിലക്കും യോജിച്ച ആളല്ല, പക്ഷെ മുന്നിൽ അപ്പുറത്തും പുറത്ത് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരൊക്കെ കുറച്ച് മട്ടുള്ളവരാണ്, ഓത്തിലും ദിക്റിലും നിസ്കാരത്തിലൊക്കെ കുറച്ച് ഭക്തിയുള്ളവരാണ്. അവരെ കൂടെ നിന്ന ആളല്ലേ എന്നുള്ള അള്ളാഹു തആലാന്റെ ഒരു പരിഗണന. അള്ളാഹു നല്ലോണം പരിഗണിക്കുന്ന ആളല്ലേ, പരമാവധി പരിഗണിക്കുന്ന ആളല്ലേ, അവരെ കൂടെ നിസ്കരിച്ച ആളല്ലേ എന്ന നിലക്കൊരു പരിഗണന കിട്ടിയാലോ അത് വലിയൊരു ഭാഗ്യല്ലേ. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ചെന്നായ ഇങ്ങനെ സംസാരിച്ചപ്പോ ഈ മനുഷ്യൻ ചെന്നായന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. സുബ്ഹാനല്ലാഹ്, ചെന്നായ ഇബ്നു യതകല്ലം, സംസാരിക്കുന്ന ചെന്നായെ ഞാൻ എന്താ ഞാൻ കേൾക്കുന്നത്? നിങ്ങളാരോ കേട്ടോ ചെന്നായ സംസാരിക്കുന്നത്? ചെന്നായ സംസാരിക്കുന്നത് കേൾക്കുന്ന ആളൊരു അറാബിയ. അദ്ദേഹം ഇങ്ങനെ കൗതുകത്തോടെ നോക്കിയപ്പോ ചെന്നായ വീണ്ടും പറഞ്ഞു, അഅജബു മിമ്മാ അഅജബക്, നിന്നെ അത്ഭുതപ്പെടുത്തിയതിനേക്കാൾ വലിയൊരു അത്ഭുതം ഞാൻ പറഞ്ഞു തരാം. റജുലുൻ ബൈനൻ നഖലാത്തി ഫിൽ മദീന, മദീനയിൽ ഈന്തപ്പന തോപ്പുകൾക്കിടയിൽ ഒരു മഹാമനുഷ്യനുണ്ട്. ആ ബക്കറ്റ് വരുന്നുണ്ട്, എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. റജുലും ബൈനൻ നഖലാത്തി ഫിൽ മദീന, മദീനയിൽ ഈന്തപ്പന തോപ്പുകൾക്കിടയിൽ ഒരു മഹാമനുഷ്യനുണ്ട്. യുഖ്ബിറു ബിമാ കാന വമാ ഹുവ കാഇനുൻ ഇലാ യൗമിൽ ഖിയാമ. ചെന്നായ പറയാണ്, ആ മഹാമനുഷ്യൻ പറഞ്ഞു തരും, ലോകത്ത് നേരത്തെ നടന്ന മുഴുവൻ സംഭവങ്ങളും പറഞ്ഞു തരും. വമാ ഹുവ കാഇനുൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഇനി എന്തെല്ലാം നടക്കാനുണ്ട് അത് മുഴുവനും പറഞ്ഞു തരുന്നൊരു മഹാമനുഷ്യനുണ്ട്. ഞാൻ അറബിയിൽ സംസാരിച്ചപ്പോ നിനക്ക് അത്ഭുതം തോന്നിയെങ്കിൽ എന്റെ സംസാരമൊന്നും അത്ഭുതമല്ല. നീ ആ മഹാമനുഷ്യന്റെ സവിധത്തിലൊന്ന് പോയി ഇരുന്ന് നോക്ക്, അത്ഭുതങ്ങൾ നിറയെ നിനക്ക് പഠിക്കാൻ കഴിയും, നിറയെ കേൾക്കാൻ കഴിയും. അറാബിക്ക് തോന്നി ഒന്ന് തായോട്ടിറങ്ങിയിട്ട് ഈ പറയുന്നൊരു മഹാമനുഷ്യനെ കണ്ടാലോ? ആരെപ്പറ്റിയാണ് ചെന്നായ പറയുന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയാണ്. ചെന്നായയോട് ആ മനുഷ്യൻ ചോദിച്ചു, എനിക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആടുകൾ ആര് നോക്കും? ചെന്നായ പറഞ്ഞു, ആടുകളൊക്കെ ഞാൻ നോക്കുന്നു പറഞ്ഞു. ഒരൊറ്റ ആടിനെയും ഞാനൊന്നും ചെയ്യൂല, പക്ഷേ ഒരു ഷർത്തുണ്ട്, നിങ്ങൾ പോയി തിരിച്ചു വന്നാ നേരത്തെ ഞാൻ പിടിക്കാൻ നോക്കിയ ആടില്ലേ, ആ ആടിനെ എനിക്ക് തരണം. അത് എനിക്ക് അള്ളാഹ് എന്ന റിസ്ക് തന്നെയാണ്, നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആടിനെ എനിക്ക് തരണം, എനിക്കുള്ള ഭക്ഷണമാണത്. ബാക്കി ഒരൊറ്റ ആടിനെയും ഒരാളും കൊണ്ടുപോലെ ഞാൻ ശരിക്കും നോക്കുന്നുണ്ടോ, കാവൽ നിൽക്കുന്നു. ചെന്നായന ആടിനെയും ഏൽപ്പിച്ച് അദ്ദേഹം താഴോട്ടിറങ്ങി. കുന്നിൻ മുകളിൽ നിന്ന് താഴോട്ടിറങ്ങിയപ്പോ ചെന്നായ പറഞ്ഞ രൂപത്തിൽ തന്നെ ഒരു തെങ്ങിൻ ഒരു കാരക്കത്തോപ്പില്, ഒരു മരത്തോപ്പിന്റെ ഉള്ളില്, കാരക്കത്തോട്ടത്തിന്റെ ഉള്ളില് ഒരു ഭാഗത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നു. മുന്നിൽ സഹാബത്തൊക്കെ ഇങ്ങനെ പരന്നിരിക്കുന്നൊരു സദസ്സ്. സദസ്സ് അവസാനിക്കുന്നിടത്ത് ഈ മനുഷ്യൻ പോയിരുന്നു. കുറച്ചു നേരം ഇങ്ങനെ സംസാരം വീക്ഷിച്ചപ്പോ അദ്ദേഹം ഓരോ സംസാരം കേൾക്കുമ്പോഴും പറയുന്നുണ്ട്, ചെന്നായ പറഞ്ഞത് എത്ര സത്യല്ലേ, എന്തെല്ലാം വിഷയങ്ങളാ തങ്ങൾ പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ പഠിക്കാത്ത എന്തെല്ലാം ഇൽമുകൾ, എന്തെല്ലാം കാര്യങ്ങൾ. സദസ്സ് അവസാനിച്ചപ്പോ പതുക്കെ മുന്നോട്ട് വന്നിരുന്ന് സലാം പറഞ്ഞു. ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് തങ്ങളെ കൈപിടിച്ചു. എന്നിട്ട് ചെന്നായ പറഞ്ഞ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന സ്വഹാബത്ത് ആ വർത്തമാനം പതുക്കങ്ങനെ കാതോരം കേൾക്കുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കൂ ചെന്നായന്റെ സംസാരം. ചെന്നായ പറഞ്ഞത് മുഴുവനും പറഞ്ഞു കൊടുക്കൂ, അവർ കേൾക്കട്ടെ. അവർക്ക് ആ വിവരം പറഞ്ഞു കൊടുത്ത ശേഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചെന്നായന്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നിയല്ലേ? എന്നാൽ അതിനേക്കാളും വലിയൊരു അത്ഭുതം പറഞ്ഞു തരാം. ഖിയാമത്ത് നാൾ ലോകത്ത് സംഭവിക്കൂല. ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് വരുന്നത് വരെ ചെരുപ്പിന്റെ വാറുപോലോത്തൊരു വസ്തു അയാളോട് സംവദിക്കുന്നൊരു കാലം വരുന്നത് വരെ ഖിയാമത്ത് നാള് സംഭവിക്കൂല. നമ്മളിന്ന് കണ്ടു കഴിഞ്ഞില്ലേ സഹോദരങ്ങളെ? അങ്ങകലെ അറേബ്യയില് ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകള് അവിടെ നിയന്ത്രിക്കുന്നത് ഇവിടെ വീട്ടിൽ വെച്ചാണ്. ആരൊക്കെ വന്നിട്ടുണ്ട്, എന്തെല്ലാം സാമഗ്രികളുണ്ട്, എപ്പോഴാണ് കേഷ്യർ വന്നത്, എന്തെല്ലാമാണ് അയാൾ ചെയ്തത്, എത്ര സമയമാണ് അവിടെ ഇരുന്നത്, ഇന്ന് കിട്ടിയ വരുമാനം എത്രയാണ്, ആരൊക്കെ കടയിൽ വന്നിട്ടുണ്ട്, മുഴുവൻ കാര്യങ്ങളും മണിക്കൂറുകളെ കൊണ്ട് ഇവിടെ നോക്കിക്കാണുന്നില്ലേ? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വീട്ടിലെ കുടുംബനാഥൻ വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ അയാളെ മൊബൈലുമായി ഘടിപ്പിച്ചിരിക്കുന്ന ചെറിയൊരു ചിപ്പ്, ഒരു നഖത്തിന്റെ വലുപ്പത്തിന്റെ പകുതിയുള്ളൊരു ചിപ്പ്, അത് മൊബൈലിലേക്കൊന്ന് കണക്ട് ചെയ്തിട്ട് ഒന്ന് ബട്ടൺ അമർത്തിയാൽ CC ക്യാമറയിൽ പകർത്തിയ കാര്യങ്ങൾ മുഴുവനും വരുന്നു, ശബ്ദ സംസാരങ്ങൾ വരുന്നു, രൂപഭാവങ്ങൾ വരുന്നു. 8 മണിക്കത് ആ പത്രമിടുന്ന ആള് വന്നിട്ട് പത്രമിട്ട് പോകുന്നു. പത്രത്തിന് കൊടുക്കാനുള്ള കാശ് അയാൾ ചോദിച്ചു വാങ്ങുന്നു. 9 മണിക്കൊരു പിരിവുകാരൻ വരുന്നു, എത്തിക്കാരന്റെ പിരിവാന്ന് പറയുന്നു, പിരിവ് കൊടുക്കുന്നു. അയാൾ രണ്ട് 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 കെലിമത്ത് മലയാളത്തിൽ ദ്വാരക്കുന്നു. 10 മണിയാകും അയൽ വീട്ടിലെ പെണ്ണ് വരുന്നു, ഗീബത്തും നമീമത്തൊന്നും പറയാത്ത നല്ല സംസാരം പറഞ്ഞ് തിരിച്ചു പോകുന്നു. ഒരു ഗ്ലാസ് ചായയും കുടിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളും ഒപ്പിയെടുത്ത് സംസാരിച്ചു പോയി. അന്ന് സംസാരിച്ചത് ജീവനുള്ള വസ്തുവാണെങ്കിൽ ഇപ്പൊ സംസാരിക്കുന്നത് അചേതന വസ്തുവാണ്. ഇങ്ങനൊരു അചേതന വസ്തു സംസാരിക്കുന്ന കാലം ലോകത്ത് വരുമെന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് മദീനയിലെ ഈന്തപ്പന തോട്ടത്തിൽ വെച്ച് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ അഅറാബിയുടെ മുന്നിൽ വെളിവാക്കി കൊടുക്കുന്നു. അഅറാബി ദീനും സ്വീകരിച്ച് നബിതങ്ങളിൽ നിന്ന് ഖുർആനിന്റെ ബാലപാഠങ്ങൾ മനസ്സിലാക്കി നേരെ കുന്നിൻ മുകളിലേക്ക് കയറിയിട്ട് നേരത്തെ പറഞ്ഞ വാഗ്ദാനം നിർവഹിച്ച് കൊടുക്കേണ്ട ഭക്ഷണം ചെന്നായക്ക് കൊടുത്ത് ബാക്കി ആടുകളെയുമായി വീട്ടിലേക്ക് പോകുന്നു. സഹോദരങ്ങളെ, ഇങ്ങനെ ചെന്നായന്റെ സംസാരം.